ഇന്നലെ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചന്റെ സംസ്കാരം നാളെ നടക്കും. പെരുമ്പാവൂരിലെ വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമടക്കം നിരവധി പേർ പി പി തങ്കച്ചന് അന്തിമോപചാരം അർപ്പിച്ചു.
നിന്റെ മഹത്വമോദിക്കുന്ന
ഇരുപത്തിയെട്ടാം വയസ്സിൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനായി പൊതുരംഗത്തെത്തിയ പി പി തങ്കച്ചൻ രണ്ട് പതിറ്റാണ്ടുകാലം എം എൽ എയായും കൃഷിവകുപ്പ് മന്ത്രിയായും സ്പീക്കറുമായും കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലടക്കം പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച തങ്കച്ചൻ ദീർഘകാലം യു ഡി എഫ് കൺവീനറുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പെരുമ്പാവൂരിലെ വീട്ടിലെത്തി തങ്കച്ചന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. K P C C president മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു.
ഏത് വിഷയങ്ങൾ തീർക്കുന്നതിനും സമർത്ഥമായി എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് അതിമനോഹരമായി ആ പ്രശ്നങ്ങൾ തീർക്കുകയും ചെയ്യുന്ന പ്രത്യേകമായ വൈഭവമുള്ള ഒരാളായിരുന്നു അദ്ദേഹം.
നാളെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ വീട്ടിലെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. രണ്ടു മണിക്ക് അകപ്പറമ്പ് ഷാബോർ അഫ്രേദ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ് സംസ്കാരം. ഇന്നലെ വൈകുന്നേരം നാലരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പി പി തങ്കച്ചന്റെ അന്ത്യം. MediaOne, Kochi.